തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ സത്യവാങ്മൂലത്തിൽ പൊരുത്തക്കേടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇക്കാര്യം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് commission Central Board of Direct ടാക്സസിന് നിർദ്ദേശം നൽകി. കോൺഗ്രസിന്റെ പരാതിയിലാണ് നടപടി. വിവരങ്ങൾ സേഫ് നൽകും. സേഫ്, വിശദാംശങ്ങൾ.
രാജീവ് ചന്ദ്രശേഖരൻ സ്വത്ത് വിവരങ്ങൾ പൂർണ്ണമായിട്ട് നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പമുള്ള സത്യവാങ്മൂലത്തിൽ നൽകിയിട്ടില്ല എന്ന പരാതി അത് ആദ്യ ദിവസങ്ങളിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാപനമായ പല കമ്പനികളുടെയും വിശദാംശങ്ങൾ അതിൽ നൽകിയിട്ടില്ല എന്നുള്ളതായിരുന്നു പുറത്തു വന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം കോൺഗ്രസ് ആണ് പരാതി നൽകിയത്, പിന്നീട് CPM പരാതി നൽകി. മൊത്തം വിവരങ്ങളും രാജീവ് ചന്ദ്രശേഖരൻ നൽകിയിട്ടില്ല, പല വിവരങ്ങളും ഒളിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതായിരുന്നു പരാതി. ഇതിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ട് ടാക്സസിന്റെ അടുത്ത് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആരാഞ്ഞിട്ടുണ്ട്. സത്യവാങ്മൂലവും ഇതും തമ്മിൽ, ഈ പുറത്തു വരുന്ന വിവരങ്ങളും തമ്മിൽ ചില പൊരുത്തക്കേടുകളുണ്ട് എന്ന പരാതി ലഭിച്ചിട്ടുണ്ട്. ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ എന്ന് നോക്കി മറുപടി അറിയിക്കാൻ വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുക. അജി.
ശരി, സേഫാണ് വിശദാംശങ്ങൾ നൽകിയത്.